അഡ്വക്കേറ്റ് ULLAS BABU, കരുവന്നൂരിൽ മുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നത് അല്ലേ? ഇപ്പോൾ കരുവന്നൂരിൽ പാവപ്പെട്ടവരുടെയും അധസ്ഥിതരുടെയും പാർട്ടിയായിട്ടുള്ള സി പി എം ഏകദേശം മുക്കാൽ കോടി രൂപ കൈപ്പറ്റി എന്നാണ് ഇപ്പോൾ ഇ ഡി കഴിഞ്ഞ ദിവസം നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് എഴുപത്തി മൂന്ന് ദശാംശം ആറ് രണ്ട് ലക്ഷം രൂപ, അത് സി പി എം ആണ് കേട്ടോ പങ്ക് പറ്റിയത്. അതടക്കം ഇരുപത്തൊമ്പത് ദശാംശം ഇരുപത്തി ഒമ്പത് രണ്ട് ഒമ്പത് കോടി രൂപയുടെ സ്വത്തുക്കൾ താൽക്കാലികമായി കണ്ടുകെട്ടി ഇ ഡി ഉത്തരവിറക്കിയിട്ടുണ്ട്. അപ്പം മറ്റുള്ളത് സി പി എമ്മുമായിട്ട് ചേർന്ന് നിൽക്കുന്നവർ മാത്രമല്ല, ഈ കേസിലെ ഒന്നാം പ്രതിയുടെ ബിനാമികൾ, അവരുടെ സ്വത്തുക്കളൊക്കെയാണ് കണ്ടുകെട്ടിയിരിക്കുന്നത്. ഇത് താൽക്കാലികമായിട്ടുള്ള കണ്ടുകെട്ടൽ ഉത്തരവ് ആണ്. എന്തായാലും നഷ്ടപ്പെട്ട മുന്നൂറ് കോടി തിരിച്ചു പിടിക്കേണ്ടത് ഉണ്ട്. ഞാൻ ആമുഖത്ത് ചൂണ്ടിക്കാണിച്ചതുപോലെ പണ്ട് ഈ കയ്യൂര്, കരിവെള്ളൂര്, കാവുമ്പ എന്നൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ ചോര തിളക്കുമായിരുന്നു സഖാക്കന്മാരുടെ. ഇപ്പോൾ കണ്ണൂര്, കരുവന്നൂര് എന്നൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ നിശബ്ദരായി ഇരിക്കാൻ സഖാക്കന്മാർ വിധിക്കപ്പെട്ടിരിക്കുന്നു, ശരിയല്ലേ?
എന്റെ സഖാക്കന്മാർ അത് വിധിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണെങ്കിൽ അവര് അത് ന്യായീകരിക്കുകയും ചെയ്യുന്നു. ഒരു കാരണവശാലും കരുവന്നൂർ വിഷയം സത്യസന്ധമായിട്ടുള്ള ഇവരുടെ തട്ടിപ്പുകളും ഇവരുടെ നേതാക്കന്മാർ അറിഞ്ഞുകൊണ്ട് വിവിധ ആളുകളെ മുഖങ്ങളെ വെച്ച് കൈകാര്യം ചെയ്ത കാര്യങ്ങൾ അറിഞ്ഞിട്ടും ജനങ്ങളെ എതിർത്തുകൊണ്ട് ഇവർ ചെയ്ത കാര്യം ശരിയായിരുന്നു എന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ ഒരു ഉളുപ്പുമില്ലാതെ വന്ന് പറഞ്ഞ നേതാക്കന്മാരാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലുള്ളത്. അപ്പൊ അതുകൊണ്ട് അവരുടെ വിധി അവർ അനുഭവിക്കുകയോ അനുഭവിക്കാതിരിക്കുകയോ അവർക്ക് അതിനോട് വിധിക്കപ്പെട്ടത് എന്തു ആയിക്കോട്ടെ. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇടതുപക്ഷ രാഷ്ട്രീയ സംഘടനയുടെ ആ അപജയം അല്ലെങ്കിൽ ആ സംഘടനയുടെ കേരളത്തിന്റെ വളർച്ച മുരടിച്ചു തുടങ്ങിയത് ഇന്നും ഇന്നലെയോ ഒന്നുമല്ല. അത് ബിനോയ് വിശ്വം ഈ കാര്യം ഒരു പറയുന്നു, ബിനോയ് വിശ്വം ഒരു സൂത്രക്കാരനും കൂടിയാണ്. കാരണം അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളൊന്നും പറഞ്ഞില്ല എന്ന് വന്നിട്ട് വേണ്ട എന്ന് വിചാരിച്ചൊരു വരി പറഞ്ഞു വിടുന്നത് തെല്ലോളം ആത്മാർത്ഥത അവരുടെ രാഷ്ട്രീയ സംഘടനയ്ക്ക് പൊതുസമൂഹത്തിനോടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം അവരുടെ സമൂഹത്തിന്റെ ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ഒന്നാം പിണറായി സർക്കാർ ചെയ്തു വെച്ച സകലവിധ വൃത്തിഹീനമായ പ്രവർത്തികൾക്കും കാനം രാജേന്ദ്ര കൂട്ടുന്നല്ലോ. അതിനുശേഷം വന്ന് ബിനോയ് വിശ്വം ഇപ്പൊ ഒരു വരി പറഞ്ഞു, ഈ വരിക്ക് യാതൊരുവിധ ആയുഷുമില്ല എന്നുള്ളത് കേരള രാഷ്ട്രീയത്തിന്റെ സമീപകാല രാഷ്ട്രീയങ്ങൾ ചരിത്രങ്ങളൊക്കെ പഠിച്ചു നോക്കിയാൽ നമുക്കറിയാം. ഇവിടെ ഉണ്ടാകുന്ന വിഷയം എന്താണ്? ഒരു രാഷ്ട്രീയ സംഘടന നിലനിൽക്കുന്നത് ഒന്നുകിൽ അതിന്റെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ആശയവും പ്രത്യയശാസ്ത്രവും അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തന ശൈലിയും ഒക്കെ കൊണ്ട് ജനങ്ങളിലേക്ക് എത്രത്തോളം അവർ പറയുന്ന കാര്യങ്ങൾ ആഴത്തിൽ ചെന്നിറങ്ങുകയും എത്ര ജനങ്ങൾ അവരുടെ സാമ്പത്തിക പരിഷ്കാരമായിക്കോട്ടെ, അവരുടെ ഭരണ പരിഷ്കാരമായിക്കോട്ടെ, അവരുടെ പ്രത്യയശാസ്ത്രവും അവരുടെ ആശയവും മൂല്യവും ഒക്കെ ഇതിനോട് ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു, അല്ലെങ്കിൽ ജനങ്ങൾ എങ്ങനെ എത്രത്തോളം ആഴത്തിൽ ഇറങ്ങുന്നു അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് രാഷ്ട്രീയ സംഘടന വളർച്ച. ഇടതുപക്ഷ രാഷ്ട്രീയ സംഘടനയ്ക്ക് ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല. സാമ്പത്തികപരമായിട്ടുള്ള ഒരു പരിഷ്കാരങ്ങളോ സാമ്പത്തികപരമായിട്ടുള്ള നയങ്ങളോ വിദ്യാഭ്യാസപരമായിട്ടുള്ള നയങ്ങളോ കാർഷികപരമായിട്ടുള്ള നയങ്ങളോ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള നിലനിൽപ്പുകളോ മൂല്യങ്ങളോ ആശയങ്ങളോ ഒന്നുമില്ല. പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ വക്താക്കളായിക്കൊണ്ട് ജാതിയെ കൂട്ടുപിടിച്ചിട്ടാണോ നിൽക്കേണ്ടത് എങ്കിൽ ജാതിയുടെ കൂടെ, മതത്തെ കൂട്ടുപിടിക്കണോ എങ്കിൽ മതത്തിന്റെ കൂടെ, ക്രിമിനൽ സംഘങ്ങളെ കൂട്ടുപിടിക്കണോ എന്നാൽ ക്രിമിനൽ സംഘങ്ങളുടെ കൂടെ, സ്മഗ്ലേഴ്സിനെ കൂട്ടുപിടിക്കണോ എന്നാൽ സ്മഗ്ലേഴ്സിന്റെ കൂടെ, ഇനി സ്ത്രീ ശാക്തീകരണത്തിനെതിരായി പ്രവർത്തിക്കണോ അവർക്ക് കൂടെ, വിശ്വാസികൾക്കെതിരായി നിൽക്കണോ അവർക്ക് കൂടെ എന്ന് പറഞ്ഞാൽ അപ്പ കണ്ടവനെ അപ്പ എന്ന് വിളിച്ച് അധികാര പ്രവർത്തനം നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു പ്രയത്നത്തിലേക്ക് ഓടുന്ന ഒരു കൂട്ടം നേതാക്കന്മാരുടെ കൂട്ടായ്മയായിട്ട് ഇടതുപക്ഷം അപജയിച്ചിട്ട് കുറെ കാലമായി അവർ ആ നാശത്തിന്റെ പാതയിലേക്ക് പോയി തുടങ്ങി. നമ്മളിവിടെ അത് എന്തിനു ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ്. ഇടതുപക്ഷത്തിന് അധികാരം പിടിച്ചു നിൽക്കാൻ വേണ്ടി അവർ നടത്തുന്ന സകലവിധമായിട്ടുള്ള ക്രിമിനൽ ആക്ടിവിറ്റികളെയും നില സഹിക്കേണ്ടുന്ന ഒരവസ്ഥ കേരള ജനതയ്ക്കുണ്ട്. നോക്കൂ, കരുവന്നൂർ ബാങ്ക് എന്ന് പറയപ്പെടുന്നത് കോൺഗ്രസ് രാഷ്ട്രീയ സംഘടനയും അതിലൊരു പരിധി വരെ പഠിച്ചിട്ടില്ല. കാരണം എന്താണെന്നറിയാമോ? അവരുള്ള നിരവധി സ്ഥലങ്ങളിൽ ഇതേ പ്രശ്നങ്ങളുണ്ട്. അവരുടെ നേതാക്കന്മാർ നേതൃത്വം നൽകുന്ന നിരവധി ബാങ്കുകളിൽ ഇതേ പ്രശ്നങ്ങളുണ്ട്. അതിലേക്ക് എത്തുമ്പോൾ ഇവരുടെ നിലപാട് എന്താകുമെന്ന് ഭയന്നിട്ട് കോൺഗ്രസും ഒരു പരിധി വരെ കരുവന്നൂർ വിഷയം ആത്മാർത്ഥമായിട്ട് എടുത്തിട്ടില്ല. ബി ജെ പി അന്നും ഇന്നും ഒക്കെ പറഞ്ഞത് സഹകരണ സംഘങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഈ രാഷ്ട്രീയ ലാഭം കൊയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ജനവിഭാഗങ്ങളെ ഉപയോഗിക്കുന്ന ഈ പ്രവർത്തന രീതി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അവരെ ഏറ്റവും വലിയ പരാജയത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് ബി ജെ പി എത്ര വർഷം മുൻപ് പറയുന്നു. സി പി എം എന്നല്ല, ഇടതുപക്ഷ രാഷ്ട്രീയ ചിന്താധാരകൾ പരിപൂർണമായി ഈ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടുന്ന സാഹചര്യം വരുമെന്നും നമ്മൾ എത്ര കാലം മുൻപ് പറഞ്ഞു തുടങ്ങിയിട്ടുള്ളതാണ്. അന്നൊക്കെ പുച്ഛിച്ചവർ ഇന്നത് യാഥാർത്ഥ്യമാകുമ്പോൾ അതായിരുന്നു ശരിയെന്ന് മനസ്സിലാക്കുന്നു എന്ന് മാത്രം. ഇവരുടെ നിലപാടുകൾ എന്താണ്? ക്രിമിനൽ നയ ആളുകളോടുള്ളവരുടെ നിലപാട് എന്താ? ഇവരുടെ പാർട്ടിയുടെ അണികൾ ചെയ്യുന്ന ക്രിമിനൽ ആക്ടിവിറ്റീസിനോട് ഇവരുടെ നേതാക്കന്മാരുടെ നിലപാട് എന്താ? ഇവരുടെ വിദ്യാർത്ഥി സംഘടന ഈ എട്ട് വർഷക്കാലം അല്ലെങ്കിൽ ഒൻപത് വർഷത്തിലേക്ക് എത്തി നിൽക്കുന്ന ഈ സമയത്ത് ഇത്ര കാലം ഇവരുടെ വിദ്യാർത്ഥി സംഘടനയും ഇവരുടെ യുവജന പ്രസ്ഥാനങ്ങളും കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകൾ എന്തൊക്കെയാ കേരളത്തിൽ? ഇവരുടെ പോലീസ് എന്ത് നിലപാടെടുത്തു? ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന ബഹുമാനായിട്ടുള്ള കേരളത്തിലെ മുഖ്യമന്ത്രി ആഭ്യന്തര കസാര ചെങ്കോൽ കയ്യാളിയ നാൾ മുതൽ ഇന്ന് വരെ ഈ കേരളത്തിൽ നടമാടിയിട്ടുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസുകളും സ്ത്രീകളോടുള്ള കൺഫ്യൂഷൻസുകളും പൊതുസമൂഹത്തിനോട് ഉള്ള ക്രിമിനൽ സ്വഭാവം കാണിക്കുന്ന ആളുകളെയും അഴിഞ്ഞാട്ടത്തിന് കടിഞ്ഞാണിടാൻ സാധിച്ചുവോ ഇല്ലയോ? എന്തുകൊണ്ടാണ്? ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അതിന് തയ്യാറല്ലാത്ത നിരവധി കാര്യങ്ങൾ കണ്ണാടിയിൽ നോക്കി അദ്ദേഹം ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് ഉത്തരമില്ലാത്തത് കൊണ്ടാണ്. ഇവിടെ നടക്കുന്നത് എന്താണ്? പിണറായിയും സംഘവും ചെയ്യുന്ന എല്ലാ വൃത്തികേടുകളെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ സംസ്ഥാന സെക്രട്ടറിയാക്കി വെക്കുക.
അദ്ദേഹം ഇവർക്ക് നേരെ തിരിഞ്ഞാൽ ഇവർ അദ്ദേഹത്തിന് കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ കീഴിലേക്ക് എല്ലാ സംവിധാനവും കൊണ്ടുവന്ന് അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു നാടിനെ തന്നെ പഴി കൊടുക്കുന്ന അല്ലെങ്കിൽ ഒറ്റ കൊടുക്കുന്ന അല്ലെങ്കിൽ പണയപ്പെടുത്തുന്ന ഒരു നിലപാടിലേക്ക് ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് തുടങ്ങിയോ അന്ന് തുടങ്ങിയവരുടെ പരാജയം. ഒരു സംശയവും വേണ്ട, കേരള സമൂഹം അവരെ തിരസ്കരിച്ചിരിക്കുന്നു. ഇന്ന് കണ്ണൂർ ലോബി, ആ ലോബി, ഈ ലോബി, ഒരു ലോബിയും വേണ്ട എന്ന് നമ്പ്യാരെ. കേരളത്തിലെ ജനങ്ങൾ ആ തിരിച്ചറിവുള്ളത് കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പത്തൊൻപത് സീറ്റ് പോലെയല്ല ഈ പത്തൊമ്പത് സീറ്റ്, ഈ പത്തൊൻപത് സീറ്റ് ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ടു എന്ന് പറയപ്പെടുന്നതിന്റെ അപ്പുറത്തെ വളർച്ച കൂടി നിങ്ങൾ പഠിക്കണം. ആ പഠനമാണ് എല്ലാ തവണയും സി പി എമ്മിനെ ദുരന്തം സഹായിക്കില്ല. പ്രകൃതി ദുരന്തങ്ങളിലൂടെ മാത്രം അധികാര കസേരയിൽ നിലനിൽക്കാൻ രണ്ടാം ഊഴം കിട്ടിയ ഒരു പാർട്ടിയാണ് എല്ലാ ജനങ്ങളെയും പഠിപ്പിക്കാൻ വരുന്നത്. അതുകൊണ്ട് ഇന്ന് ജനങ്ങൾ അത് തിരിച്ച്, വിദ്യാഭ്യാസമുള്ള ജനങ്ങൾ, ഇവരുടെ ഒരു തന്ത്രമായിരുന്നു എന്താ, വിദ്യാഭ്യാസമുള്ള ജനങ്ങളെ അടിച്ചമർത്തുകയും അവരെ ഈ ഭരണ ഭരിക്കുന്നവന്റെ തന്ത്രമായിരുന്നു ഭരിക്കപ്പെടുന്നവനെ വിജ്ഞാനത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളത്. ആ തന്ത്രം ഇവർ നിലനിർത്തി പോന്നിരുന്നു. ഇന്ന് അവർക്കത് സാധിക്കുന്നില്ല. കാരണം യുവ യുവജനങ്ങളടക്കമുള്ള ആളുകൾ അതിനു മേലെ ഇവരോട് ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവരുടെ നിലനിൽപ്പ് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, ഇടതുപക്ഷ രാഷ്ട്രീയ സംഘടനയുടെ വാല്യൂ ഈ ഇന്ത്യ മഹാരാജ്യത്ത് പോയിട്ട് കുറെ കാലമായി ഒന്നേ പോയിന്റ് സംതിങ് വോട്ടുകൾ മാത്രം നിലനിൽക്കുന്ന അവസ്ഥയിലേക്ക് ഇന്ത്യൻ ജനങ്ങൾ അവരെ പരിപൂർണമായി തിരസ്കരിച്ചു. ബംഗാൾ പൂർണ്ണമായി തിരസ്കരിച്ചു, മറ്റേ ഇതും ത്രിപുരയെ പരിപൂർണമായി തിരസ്കരിച്ചു. പിന്നെ ഇവരുടെ ഈറ്റില്ലം എന്ന് പറയപ്പെടുന്നത് കേരളമാണ്. ഇന്ന് കേരളത്തിലെ ഒരു സീറ്റിലേക്ക്, തൊട്ട് മുൻപിലും ഒരു സീറ്റിലേക്ക് ഇത്യാദി സമയം ഇനി വരാൻ പോകുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പാറ്റേൺ നമ്പ്യാർ കണ്ടോളൂ. ആ പാറ്റേൺ കൂടി കണ്ടാൽ ഒരു കാര്യം മനസ്സിലാകും, ഇടതുപക്ഷം എന്ന് പറയപ്പെടുന്നത് കേരളത്തിന്റെ ചരിത്രത്തിന്റെ താളുകളിലേക്ക് ഒതുങ്ങിക്കൂടാൻ അവർ തയ്യാറായിരിക്കുന്നു, അല്ലെങ്കിൽ അതിലേക്കുള്ള നടത്തം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുതാപരമായിട്ടുള്ള വിലയിരുത്തലുകൾ ഈ സംഘടനയിലും സംഘടനാ നേതാക്കന്മാരുടെയും അവരുടെ അധികാരത്തിലും.
അല്ല ഉല്ലാസ് ബാബു, യൂട്യൂബിൽ യൂട്യൂബിൽ ഞങ്ങളുടെ ഡിബേറ്റ് കാണുന്ന ചില പ്രേക്ഷകർ അവർ ചില സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അതായത് നോക്കൂ, ഈ കരുവന്നൂരിൽ നേരത്തെ മുൻ മന്ത്രി എ സി മൊയ്തീൻ്റെ സ്വത്ത് കണ്ടുകെട്ടി. എ സി മൊയ്തീൻ അപ്പീലൊന്നും പോയിട്ടില്ല. മാത്രമല്ല ഇപ്പോൾ എം എം വർഗീസ്, അദ്ദേഹമാണല്ലോ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി, എം എം വർഗീസിനെ പലതവണ ഇ ഡി വിളിപ്പിച്ചതാണ്. അതുപോലെ സി പി എമ്മിൻ്റെ മുൻ M P P K Biju, ബിജുവിനെയും പലതവണ വിളിപ്പിച്ചു. അവിടുത്തെ കൗൺസിലർ അനൂപ് ഡേവിസ് ഗാഡ തുടക്കം മുതൽ ഇ ഡി ഓഫീസ് കയറി ഇറങ്ങി നടക്കുക. ഇപ്പോൾ ഒരു ഭാഗത്ത് സ്വത്ത് കണ്ടുകെട്ടി എന്നൊക്കെ പറയുന്നു. ഈ മൊയ്തീൻ തെറ്റ് ചെയ്തുകൊണ്ടാണല്ലോ മൊയ്തീൻ്റെ ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയുടെ സ്വത്ത് കണ്ടുകെട്ടിയിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് മൊയ്തീനെ, അതുപോലെ ഈ ബിജുവിനെ, എം എം വർഗീസിനെ, അതുപോലെ അനൂപ് ഡേവിസ് കാടയെ, ഇവരെല്ലാം സി പി എമ്മിൻ്റെ അവിടുത്തെ നേതാക്കന്മാരാ, എന്തുകൊണ്ടാണ് ഇവരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്താത്തത്? ഇപ്പോഴും ഒരു ലോക്കൽ കമ്മിറ്റി അംഗം മാത്രമേ പ്രതിസ്ഥാനത്ത് വന്നിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ഇങ്ങനെയുള്ള വിമർശനങ്ങൾ വരുമ്പോൾ, പിണറായിയെ ആക്രമിക്കുമ്പോൾ അല്ലെങ്കിൽ പിണറായിയെ മാധ്യമങ്ങൾ വിമർശിക്കുമ്പോൾ പിണറായി ഭക്തർ എന്താ പറയുന്നത്? നിങ്ങൾ ഒരുപാട് കേസുകൾ, ഒരുപാട് പിന്നെ നിങ്ങളുടെ ഏജൻസികൾ, കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചിട്ടുണ്ടല്ലോ. പിന്നെ കള്ളക്കടത്ത് കേസ് കസ്റ്റംസ് അന്വേഷിച്ചു, എൻ ഐ എ അന്വേഷിച്ചു, അതുപോലെ സി ബി ഐ അന്വേഷിക്കുന്നുണ്ട് ഇപ്പോഴും ചില കേസുകൾ. നിങ്ങളെന്താ പിണറായിയെ തൊടാത്തതെന്ന് ചോദിക്കുന്നത്? ഇതാ യൂട്യൂബിൽ ഈ ചർച്ച കാണുന്ന പ്രേക്ഷകരാണ് ചോദിക്കുന്നത്. അതിനൊരു വ്യക്തമായിട്ടുള്ള മറുപടി വേണ്ടേ? ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് സ്വത്ത് വകകൾ കണ്ടുകെട്ടുന്നു. പക്ഷേ എന്തുകൊണ്ട് എന്തുകൊണ്ട് ഈ സി പി എം നേതാക്കന്മാരെ തൊടാൻ അവർ അറയ്ക്കുന്നത്? എന്താ അവിടെ ഒരു ഒരു പേടി ഉണ്ടോ? നോക്കൂ, ഇവിടുത്തെ കേരളത്തിലെ കേന്ദ്ര ഏജൻസികളെയും സി പി എം കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണ്. എനിക്കും നേരത്തെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബുവിന് അറിയാലോ, ഇവിടെ സഖാക്കന്മാരാണ് കേന്ദ്ര ഏജൻസികളിൽ കയറി പറ്റിയിരിക്കുന്നത്. അപ്പോൾ അക്കാര്യത്തിൽ കൂടി ബി ജെ പിയുടെ ഉത്തരവാദപ്പെട്ട ഒരു നേതാവ് എന്ന നിലയിൽ താങ്കൾ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കണം എന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇവരുടെ ഈ വിമർശനങ്ങൾ കൂടി മുഖവിലക്ക് എടുക്കുക. അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു.
ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇപ്പോ അങ്ങ് ഒരു കാര്യം ചോദിച്ചു, ഞാൻ ഇവര് പറഞ്ഞതിന് മറുപടിയായിട്ട് അല്ലെങ്കിൽ ചോദ്യമായിട്ട് ഒരു ചോദ്യം ചോദിച്ചു. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ബഹുമാനനായിട്ടുള്ള കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്ത ഇന്ന് മുതൽ ആഭ്യന്തര മേഖല തകർന്നു, അതുപോലെ കേന്ദ്ര ഏജൻസികളും ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ പിന്നോക്കം അല്ലെങ്കിൽ അതിന്റെ സ്പീഡ് കുറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. നമുക്ക് ഒരാളെ തല്ലിക്കൊല്ലുകയും ഒരാളെ വെട്ടിക്കൊല്ലുകയും ഒരാളെ ബലാത്സംഗം ചെയ്തു കൊല്ലുകയും സമൂഹത്തിന് ദോഷകരമായ പ്രവർത്തികൾ കൺമുമ്പിൽ ഉണ്ടാകുകയും അതിൽ വ്യക്തമായ തെളിവുകൾ ഉണ്ടാകുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് ആ പ്രതിയെ ഓടിപ്പോയി കയ്യാമം വെച്ച് പിടിച്ച് വണ്ടിയിൽ കയറ്റിയിട്ട് പോകുന്ന പ്രവൃത്തി കൊട്ടേഷൻ സംഘങ്ങൾ ചെയ്യുന്ന പോലെ പ്രവർത്തികൾ നിർത്തുന്ന പോലെയല്ല ഇതുപോലെയുള്ളൊരു വിഷയം. കരുവന്നൂർ പോലെയുള്ള നിരവധി സഹകരണ സംഘങ്ങളടക്കമുള്ള നിരവധി കേസുകൾ ഇടതുപക്ഷ രാഷ്ട്രീയ സംഘടനയുടെ സകലവിധ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും മുന്നിൽ നിന്നുകൊണ്ട് സകല ഒത്താശയും ചെയ്തു കൊടുത്ത് അവരിലേക്ക് എത്തിക്കാൻ അവരെടുത്തിട്ടുള്ള ഒരു ശ്രമവും പ്രയത്നവും കണ്ടെത്തി വരുന്ന ഒരു സമയമുണ്ട്. സ്വാഭാവികമാണ്, ഒരു കേസ് ചെറിയ കാര്യമല്ലല്ലോ. ചെറിയ കാര്യമല്ലാത്തത് കൊണ്ട് തന്നെ അതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നിർത്തിപ്പോയിട്ടില്ല, ഇ ഡി അന്വേഷണം നിർത്തിപ്പോയിട്ടില്ല എന്ന് ബഹുമാനായ ശ്രീ അനിൽ നമ്പ്യാർക്ക് പറയാം. അതിന്റെ പ്രോസസ്സ് ഭംഗിയായി നടക്കുന്നുണ്ട്. ആ പ്രോസസ്സ് ഭംഗിയായി വിലയിരുത്തുന്ന സംവിധാനവും കേന്ദ്ര സർക്കാരിനുണ്ട്. ബി ജെ പി എന്ന് പറഞ്ഞ രാഷ്ട്രീയ സംഘടന ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിട്ട് ആരും ഇതിനെ ചിത്രീകരിക്കേണ്ട. ഒരു കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആ സർക്കാരിന്റെ ഭാരവാ വ്യക്തികൾ അത് വളരെ കൃത്യമായി തന്നെ പഴുതുകൾ അടച്ചുകൊണ്ട് തന്നെ കൃത്യമായ നിലപാടുകൾ എടുത്തു പോരുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്ക് അങ്ങനെ ഒരാളോട് ഉപദ്രവിക്കണ്ട, അല്ലെങ്കിൽ ബി ജെ പി അത് അന്വേഷിക്കണ്ട എന്നൊരു തീരുമാനമായിരുന്നെങ്കിൽ ഇന്ന് ഈ നിമിഷം വരെ എത്തി നിൽക്കുന്ന അവസ്ഥയിലേക്കുണ്ടായിരിക്കുമോ? കരുവന്നൂർ ഈ വക അഭ്യാസങ്ങൾ പരിപൂർണമായിട്ട് നടന്നിട്ടും ആരും മിണ്ടാതിരുന്നിട്ടും ബി ജെ പി എന്താണ് ആ വിഷയത്തിൽ കൃത്യമായ നിലപാടെടുക്കുകയും സർക്കാരും ആ നിലപാടെടുക്കുകയും ഇ ഡി അടക്കമുള്ള ആളുകൾ വന്ന് ഇതിന്റെ
അല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്നപ്പോൾ പ്രധാനമായി അദ്ദേഹം ഉയർത്തിക്കാട്ടിയ ഒരു വിഷയം കരുവന്നൂരാണ്.
കൃത്യമായി പറഞ്ഞതല്ലേ കൃത്യമായി പറഞ്ഞതല്ലേ
ആ കൃത്യമായിട്ട് കൃത്യമായിട്ട് പറഞ്ഞതാണ്. പക്ഷേ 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 ഈ
ആ അത് ഈ ബാങ്കിന്റെ കൊള്ള അല്ലെങ്കിൽ ബാങ്കിന്റെ സാമ്പത്തിക ക്രമക്കേട് എന്നൊക്കെ പറഞ്ഞാൽ ഒരു കാലത്ത് ഓടി വന്ന് ഹുക്ക് ചെയ്ത് കൊണ്ടുപോകാമെന്നുള്ള ഇതിന്റെ തെളിവുകൾ കൃത്യമായി ബോധ്യപ്പെടുത്തി കോടതിയിൽ ബോധ്യപ്പെടുത്തി.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉറപ്പ് നൽകിയിട്ടുണ്ട്, പണം നഷ്ടപ്പെട്ടവർക്കൊക്കെ തിരിച്ചു കൊടുക്കുന്ന ഉറപ്പ് നൽകിയിട്ടുണ്ട്.
സംശയമില്ല. സുരേഷ് ഗോപിയും ഒരു സംശയവും വേണ്ട,
അങ്ങനെയാണെങ്കിൽ ഈ ഈ കള്ളന്മാരെ, കൊള്ളക്കാരെ, ഇപ്പം വെറും ഒരു ഒരു നത്തോലിയാണ് അകത്ത് ഇരിക്കുന്നത്. ഒരു നത്തോലി ഒരു നത്തോലി തിമിംഗലങ്ങളുണ്ട്. അവരുടെ ഒരു ലിസ്റ്റാണ് ഞാൻ വായിച്ചത്. അങ്ങനെ ഈ വിഷയത്തെ ആത്മാർത്ഥമായിട്ട് സമീപിച്ചുകൊണ്ട് ഈ തിമിംഗലങ്ങളെ കൂടി അകത്താക്കണം. അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു ഭാഗത്ത് ഞാൻ നേരത്തെ നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞ പോലെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് മൊയ്തീൻ്റെ സ്വത്ത് കണ്ടുകെട്ടുന്നു, വർഗീസ് പിന്നെ ഉത്തരവാദിത്തമുള്ള ആ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നു.
ഒരു സംശയവും വേണ്ട സാർ, ഒരു സംശയവും വേണ്ട.
പക്ഷേ ഇവരൊന്നും പ്രതികളാകുന്നില്ല. ഇവരെ പ്രതികളാക്കണം. ഇതിലെന്തെങ്കിലും ആ കള്ളക്കളി നടക്കുന്നുണ്ടോ എന്നുകൂടി താങ്കളൊന്ന് പരിശോധിക്കണം. അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു, ഞാനൊരു ഇടവേള
ഇതിനകത്ത് യാതൊരുവിധ കള്ളത്തരങ്ങളുമില്ല. ഇതിൽ പ്രതികളാകുന്നില്ല എന്ന് നിങ്ങൾ പറയരുത്, പ്രതികളാക്കില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ.
ആ യെസ് യെസ് താങ്കളുടെ പരിശോധനയ്ക്ക്
അപ്പൊ സ്വാഭാവികമായിട്ട് അന്വേഷണം നടക്കുമ്പോൾ അത് കൃത്യമായി നടക്കും.
താങ്കളുടെ പരിശോധനയ്ക്ക് ബി ജെ പി നേതൃത്വത്തിൻ്റെ പരിശോധനയ്ക്ക് ഇത് വിധേയമാക്കണം. പൊതുജനങ്ങളുടെ ആക്ഷേപമാണ്, പരാതിയാണ്. അത് വളരെ സശ്രദ്ധം അത് നിരീക്ഷിക്കുക ദയവേത്.